നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഈ ബംഗ്ലാദേശിലെ ഇദ്ദേഹം ബംഗ്ലാദേശിലെ ഡ്രൈവറാണ്. ഇദ്ദേഹം കാന ഉണ്ടാക്കുകയാണ്, ആഹാരം ഉണ്ടാക്കുകയാണ്. ഏതോ നോൺ വെജാ, നമ്മൾ ചോദിച്ചില്ല എന്തോ ഉണ്ടാക്കുന്നതെന്ന്. ഇവർ കൂടുതലും നമ്മുടെ കൂടെയുള്ള ഭക്ഷണങ്ങളൊക്കെ, നമ്മുടെ കൂടെന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ മീനും അതുപോലെ ചോറും ഒക്കെ ഒത്തിരി കഴിക്കും. നമസ്കാരമുണ്ട് ഭായ്, ക്യാ ഹാൽ ഹൈ ഭായ്?
हाँ ठीक है, आप कैसा है?
ठीक है. क्या नाम है आपका?
मेरा नाम मोहम्मद अलहज।
अच्छा भाई, किधर का वैसे आप?
बांग्लादेश।
बांग्लादेश. कितना साल हो गया इधर सऊदी में?
सऊदी में मेरा तीन साल हो गया।
अच्छा, सऊदी अच्छा लगता है?
हाँ सऊदी बिल्कुल अच्छा है।
और सैलरी वगैरह ठीक है आपका?
हाँ सैलरी बेसिक बारह सौ रियाल है।
कितना बेसिक है? ओ ആയിരത്തി ഇരുന്നൂറാണ് അദ്ദേഹത്തിന്റെ ബേസിക്. और ट्रिप वगैरह अलग से मिल जाता है?
हाँ टीप का पैसा अलग है।
अच्छा, खुला पूरा महीने में कितना कमा सकते हैं एक महीने में पर मंथ?
तो एक महीना में पैंतीस सौ, तीन हज़ार, पैंतीस सौ, चार हज़ार।
तीन हजार। हाँ अच्छा. ആ പുള്ളി പറയുന്നൊരു മൂ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറൊക്കെ എടുക്കാൻ പറ്റുമെന്ന് പറയുന്നത്. പുള്ളിയുടെ കിച്ചൺ കണ്ടോ? ഇത് കൂട്ടുകാരെ ഓവറാണ് കേട്ടോ. ഈ ഗോതമ്പും അതുപോലെ നമ്മുടെ ഈ ചോളമൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. പിന്നെ കാലിത്തെ കോഴിത്തീറ്റ കോഴിത്തീറ്റയൊക്കെ ഉണ്ടല്ലോ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഞാൻ മുമ്പിൽ ഇതുപോലുള്ളൊരു ഓവറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ കിച്ചണൊന്നും കാണിച്ചില്ല. മിക്കവാറും ഓവറിൻ്റെ അകത്തെ കിച്ചൺ അകത്താണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഈ ഓവറൊക്കെ ഓടിക്കാൻ വരുമ്പോൾ നമുക്കിതുപോലെ അകത്ത് കിച്ചൻ്റെ ഇതുപോലുള്ള ഏരിയ ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഇവിടെ ഗ്യാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. और भी आप लोगों के साथ है खाना खाने का? और भी दोस्त लोग हैं?
हाँ दोस्त लोग है लेकिन अभी नहीं है।
अच्छा, ओ आप ही नहीं है। वैसे किधर से आया है?
बांग्लादेश।
नहीं, किधर से आप अभी लोड लेके किधर से आया है?
वो एम्बू से लोड करता है, रियाद में खाली करता है।
अच्छा, പുള്ളിക്കാരൻ യാമ്പൂന്ന് ലോഡ് ചെയ്ത് റിയാദിൽ ഇവിടെ കൊണ്ടിറക്കുമെന്നാണ് പറഞ്ഞത്. ഈ പുള്ളി ഇപ്പം റിയാദിലാണ്, ഞാനും റിയാദിലാണ്. യാമ്പു കിധർ സെ ലോഡ് കർത്താ ഭായി? ഇവർ യാമ്പൂന്ന് മീനാ പോർട്ടുണ്ടല്ലോ, അവിടുന്ന് ആ ലോഡ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല കേട്ടോ, ഇതിനകത്ത് ഇത്തിരി പണിയുണ്ട്. ഇത് നമ്മൾ ലോഡ് കയറ്റാൻ നേരത്തും അതുപോലെ ഇറക്കാൻ നേരത്തും ഒക്കെ ഇതിനകത്ത് പണിയുണ്ട് ഒത്തിരി കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു, ഇതിൻ്റെ അടിവശത്തൂടാണ് കേട്ടോ ഇത് ഈ ലോഡൊക്കെ ഇറക്കുന്നത്. മേളിൽ കൂടാണ് ലോഡ് കയറ്റുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ ലോഡ് കയറ്റാൻ നേരത്തൊക്കെ മേളിൽ കയറണം, മുകളിൽ കയറണം. ഇതുവഴി ഇതുവഴി നമ്മൾ മുകളിലോട്ട് കയറണം. ആറ് ഡെക്കണുണ്ട് മേളിൽ കേട്ടോ. അത് നമ്മൾ ഇതിൽ വഴി കയറി, ഞാനൊന്ന് കയറുകയാണ്, ഇതുവഴി ഒന്ന് കയറി ഈ ഡെക്കണൊക്കെ തുറക്കണം. കാണും ഇവിടെ ഇങ്ങനെ കുറേ ഡെക്കണുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഇതുവഴിയാ ലോഡ് കയറ്റുന്നത്.
നമുക്ക് പുള്ളിയോട് ചോദിക്കാം ഇതിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ. ഭാई ये लोड करने में कोई मुश्किल है इसमें?
लोड करने का कोई मुश्किल नहीं, लेकिन थोड़ा मुश्किल है, वो ऊपर चढ़ना पड़ेगा, वो फिर ढक्कन खोलना पड़ेगा, वो लोडिंग का बाद में वो ढक्कन बंद करना पड़ेगा, वो थोड़ा क्लीन करना पड़ेगा, यही बस।
अच्छा हाँ अच्छा, ढक्कन खोलना पड़ेगा, ओके। अच्छा, ക്ലീൻ भी करना पड़ेगा.
हाँ,
ആ പുള്ളി പറയുന്നത് മേളിൽ കയറണം, മേളിൽ കയറി ആറേഴ് ഡക്കനുണ്ട്, അത് തുറക്കണം. പിന്നെ ക്ലീൻ कौन सा करना है अंदर क्लीन भी करना है.
अंदर अंदर नहीं है, ऊपर कचरा आता है ना, वो गेहूं का साथ, वो गेहूं का साथ कचरा आता है, वो भी क्लीन करना।
ആ ഓക്കെ, ഓ ഓക്കെ ഓക്കെ, ठीक है ठीक है. പുള്ളി പറയുന്നത് മേളിൽ ആ ഡക്കൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഈ ലോഡ് കയറ്റുന്ന കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. और रोड में क्या क्या दिक्कत है आपको? गाड़ी चलाने में कोई दिक्कत नहीं ट्रैफिक में?
और जो गाड़ी चलाने का ये सऊदी अरब में मुखालफा का बहुत मुश्किल है, और वो रियाद सिटी में चलना पड़ेगा तो नो एंट्री का बहुत मुश्किल है।
अच्छा അത് ഓ
वो रात में घुसना पड़ेगा, रात में।
अच्छा ആ പുള്ളി ठीक है. പുള്ളിക്കാരൻ നമ്മളൊക്കെ പറയുന്ന പോലെ തന്നെയാണ് പുള്ളി പറയുന്നത്. മുഖാലഫൊക്കെ ഉണ്ട് ഇവിടെ, പെനാൽറ്റിയൊക്കെ കൂടുതലാണ്. പിന്നെ നോ എൻട്രി റിയാദും അവിടെ ഇവിടെയൊക്കെ അതൊക്കെ പുള്ളിക്ക് പ്രശ്നമാണെന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും പ്രശ്നമാണ്. പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇത്രയൊക്കെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. പുള്ളി പറയുന്നത് ലോഡ് കയറ്റാൻ ഒത്തിരി സമയം എടുക്കത്തില്ല, ഒത്തിരി സമയം എടുക്കത്തില്ല. അഞ്ച് മിനിറ്റ് ലോഡ് കയറ്റാനും പറ്റും, അഞ്ച് മിനിറ്റ് ആ ലോഡ് ഇറക്കാനും പറ്റും. ഓക്കെ, thank you bye, धन्यवाद.
okay bye.
ये वीडियो मैं डालूंगा, कोई दिक्कत नहीं आपको?
नहीं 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 भाई।
അച്ഛാ, പുള്ളിയോട് ചോദിച്ചാൽ ഞാൻ ഈ വീഡിയോ ഇടും, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചത് പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന്. Okay, thank you, thank you very much.
okay.